ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ നിയർ ഫ്യൂച്ചറിൽ എന്താണ് ഔട്ട്കം ആയിട്ട് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻ ആൻഡ് പേഴ്സൻ്റെ ഫീലിങ്സ് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ്. അപ്പോൾ ഇവിടെ ആദ്യമേ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സിറ്റുവേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ഈ ഒരു പേഴ്സൺ വളരെയധികം സെൽഫിഷായിട്ട് സ്വന്തം കാര്യത്തിന് പ്രയോറിറ്റി കൊടുത്ത് മുന്നോട്ട് പോയതായിട്ടാണ്. അല്ലെങ്കിൽ ആ ഒരു സെൽഫിഷ്നെസ് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അവരുടെ ഒരു സേഫ് സോൺ നോക്കി പോയൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഒരു ഗ്രീനർ സൈഡ് എന്താണോ ആ ഒരു സൈഡ് ചൂസ് ചെയ്തൊരു പേഴ്സൺ ആയിരിക്കാം. കാരണം ഇതിനകത്ത് കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരു ചീറ്റിംഗ്, ആ ഒരു പ്യുവർ ചീറ്റിംഗ് എന്ന് പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഈ ഒരു പേഴ്സൺ അവരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ അവരുടെ കാര്യത്തിന് വളരെയധികം പ്രയോറിറ്റി കൊടുത്ത് പോയ ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു എനർജിയുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ വളരെയധികം ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ നഷ്ടബോധം നല്ല രീതിയിൽ തന്നെയുള്ള ഒരു എനർജിയിലാണ് കാണാനായിട്ട് കഴിയുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ തന്നെയാണ് അതിൻ്റെ ഒരു ഉത്തരവാദി. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ചിലപ്പോൾ നിങ്ങൾ ആ ഒരു നോ കോണ്ടാക്റ്റ് അല്ലെങ്കിൽ സെപ്പറേഷൻ, ബ്രേക്കപ്പ്, ഏത് തരത്തിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്റ്റേറ്റസ് മാറിയിട്ടുണ്ടെങ്കിലും അത് ഈ ഒരു വ്യക്തി കൂടി അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു കാര്യമാണ്. അത് അങ്ങനെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചില സിറ്റുവേഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് തേർഡ് പാർട്ടിയുടെ ഓവറായിട്ടുള്ള ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രം സ്വന്തമായിട്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പോലും മാറിപ്പോകേണ്ടി വരുന്ന ഒരവസ്ഥ, ചില സാഹചര്യങ്ങളുടെ ഒരു സമ്മർദ്ദം ചില കേസസിനകത്ത് നമുക്ക് കാണാനായിട്ട് കഴിയും. പക്ഷേ ഇവിടെ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്തിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു വ്യക്തിയുടെ സെൽഫ് ഡിസിഷൻ ആയിരിക്കും. ഇതിനകത്ത് എന്ത് സംഭവങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും അവർ തന്നെ സ്വയം ഒരു തീരുമാനമെടുത്ത് അതിനകത്ത് കാര്യങ്ങൾ നടത്തിയെടുത്തിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയതായിരിക്കാം, നമ്മളിവിടെ പറഞ്ഞതുപോലെ ചീറ്റിംഗ് എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ഒന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥയായിരിക്കാം ഇപ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു സ്വയം തീരുമാനമാണെങ്കിൽ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ പല കാര്യങ്ങളും ചെയ്തതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ എനർജി നമ്മളിവിടെ നേരത്തെ പറഞ്ഞതുപോലെ വളരെയധികം ഡിസപ്പോയിൻ്റ് ആയിട്ട് നിൽക്കുകയാണ്. എങ്കിൽ പോലും നിങ്ങൾ ആ ഒരു സ്ട്രെങ്ത് അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു തകർന്ന് തരിപ്പണമായ സ്ഥലത്ത് നിന്ന് മുന്നിലേക്ക് വരാനായിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ആർജവം കിട്ടാനായിട്ട് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയിൽ വരുന്ന ഭൂരിഭാഗം വ്യക്തികൾക്കും ഇപ്പോൾ ഒരു സൈലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടാവാം. രണ്ടുപേരും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണമെന്നില്ല. ഇനി അഥവാ ലെസ് കമ്മ്യൂണിക്കേഷനിലൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയാത്ത രീതിയിൽ പരസ്പരം ഒരു അന്യരെ പോലെ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫ്രണ്ട്സിനെ പോലെയൊക്കെ മെസ്സേജ് ഇടുന്ന ആൾക്കാരായിരിക്കും. കാരണം ഇതിനകത്തൊട്ടും സഹകരണം രണ്ട് ഭാഗത്തു നിന്നും ഇല്ലാതെ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഇതിൻ്റെ പുറകെ നടന്ന് മടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ വരാതിരിക്കുന്നൊരവസ്ഥയായിരിക്കും. ഇതൊരു കോൾഡ് സ്റ്റേറ്റിലാണ് നമുക്കിപ്പോൾ കാണുന്നത്. ഇനി അതുപോലെ തന്നെ ഇവരുടെ ഒരു കറൻറ്റ് ഫീലിങ്സിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് പലപ്പോഴും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് തന്നെ കാണുന്നുണ്ട്. അത് നോ കോണ്ടാക്റ്റിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കാര്യങ്ങൾ ഒരുപാട് ഓർക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ നല്ല മെമ്മറീസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ മിസ് ചെയ്യുന്നതായിരിക്കാം. ആ ഒരു തരത്തിലെ എനർജി നമുക്ക് നല്ലതുപോലെ കാണാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, ഇവിടെ നമുക്ക് ആ eight of cups energy reverse ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്ന് മാനസികമായിട്ട് ഒരുപാട് അകന്നു പോയൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരതിൽ നിന്ന് പതിയെ തിരിച്ചു നടക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു റിട്ടേൺ വരുന്ന ഒരു കമ്മിങ് ബാക്ക് എനർജി നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സെപ്പറേഷനിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ നല്ലതുപോലെ തന്നെ ഈ ഒരു പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ പല കാര്യങ്ങളും ഓർമ്മയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് നമുക്കിവിടെ മെയിൻലി കാണുന്നത്. അതുപോലെ തന്നെ ആ ഒരു നയൻ ഓഫ് വൺസ് എനർജി എന്ന് പറയുമ്പോഴും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത്, അല്ലെങ്കിൽ തടസ്സങ്ങളുണ്ട്. ഇനി നിങ്ങൾ തമ്മിൽ ഒരു റീയൂണിയൻ ഉണ്ടാവുമോ ഇല്ലയോ എന്ന് പോലും ചിലപ്പോൾ രണ്ടുപേർക്കും ആശങ്കയുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. എങ്കിൽ പോലും വിട്ടുകളയാനുള്ള ഒരു മടി ഈ ഒരു പേഴ്സൺ ഉണ്ട്. പൂർണ്ണമായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് ഉപേക്ഷിച്ച് കളയാനായിട്ട് ആളുടെ മനസ്സ് അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ചില റിലേഷൻഷിപ്പിനകത്തൊക്കെ തിരിച്ചു വരാൻ തന്നെ താല്പര്യമില്ലാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അത് വന്നു കഴിഞ്ഞാൽ ശരിയാവുമോ എന്നുള്ള ഒരു ചിന്താഗതിയൊക്കെ നമുക്ക് കാണാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. എന്ത് വിധേനയും ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെടുത്തരുത് എന്ന് ഈ ഒരു പേഴ്സൺ മനസ്സിലിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളാവാം, ഇനി ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകളായിരിക്കാം. അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് എല്ലാ തരത്തിലുള്ള ഒരു ആകർഷണം തോന്നുന്ന ഒരു ടൈം പീരീഡും കൂടിയാണ്, അല്ലെങ്കിൽ ഒരു ഭയങ്കരമായിട്ടുള്ള കണക്ഷൻ, അട്രാക്ഷനൊക്കെ ഈ ഒരു പേഴ്സണ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളെ ഫിസിക്കലി ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ മെൻ്റലി, ഇമോഷണലി എല്ലാം ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്ന ഒരു ടൈം പീരീഡ് തന്നെയാണ്. മേ ബി ഇപ്പോഴത്തെ ഒരു അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ വളരെ ലോൺലി ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇൻസിഡൻസ് ഇവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു കമ്പാനിയൻഷിപ്പ് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിതിനകത്ത് വളരെ പ്രകടമായിട്ട് തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഇവരുടെ ഫീലിങ്സ് നമ്മൾ നോക്കുമ്പോൾ രണ്ട് മേജർ ആർക്കാന കാർഡ്സാണ് നമുക്കിതിനകത്ത് കാണാൻ കഴിയുന്നത്. ഒന്ന് ജഡ്ജ്മെൻറ്റ് എനർജി, അതുപോലെ തന്നെ ഒന്ന് സൺ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഒരു ധാരണ, അല്ലാന്നുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഒരു പോസിറ്റിവിറ്റി ഇതിനകത്ത് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ഊർജ്ജം നിറയുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഈ ഒരു സൺ എനർജി എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു വെളിച്ചമാണ്. ഇതിനകത്തൊരു ഇരുട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു സ്ട്രഗിൾ, മിസ്റ്ററീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്താവാം ഈ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു വെളിച്ചം, ആ ഒരു ലൈറ്റാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹാർമണി എനർജി കൂടിയാണ് ഈ പറയുന്ന സൺ എനർജി എന്ന് പറയുമ്പോൾ. എത്ര അകന്ന് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും വീണ്ടും അട്രാക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരുമിക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ ഒരുമിച്ച് പോകണം എന്നാഗ്രഹിക്കുന്ന തരത്തിലുള്ള ആ ഒരു എനർജി തന്നെയാണ്. അതും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളെക്കാളും യങ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മെച്യൂരിറ്റി കുറവൊക്കെ കാണിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, പ്രായത്തിൻ്റെ പക്വത ചിലപ്പോൾ ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ അടുത്തായിരിക്കാം ചിലപ്പോൾ അവർ അവരുടേതായിട്ടുള്ള ഒരു ഫീലിങ്സ്, ഇമോഷൻസ് എല്ലാം കാണിച്ചുകൊണ്ടിരുന്നത് നിങ്ങളുടെ അടുത്തായിരിക്കും ഈ ഒരു പേഴ്സൺ. അതായത് ഇപ്പോൾ ചില റിലേഷൻഷിപ്പിനകത്ത് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്, അവരുടെ പൊസിഷൻ വൈസോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഏജ് വെച്ചൊക്കെ വളരെ മെച്യൂറായിട്ടുള്ള ആൾക്കാരായിരിക്കാം. പക്ഷെ അവരുടെ പാർട്ട്ണറുടെ അടുത്താണ് അവരുടെ എല്ലാ കുട്ടിത്തം അല്ലെങ്കിൽ ആ ഒരു ഇന്നസെൻസ് എല്ലാം അവർ എക്സ്പ്രസ് ചെയ്യുന്നത് ആ ഒരു പേഴ്സൻ്റെ മുന്നിലാണ്. അതായത് യഥാർത്ഥത്തിൽ ഈ ഒരു വ്യക്തി എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് അവരുടെ ഒരു പാർട്ട്ണറിനായിരിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു സിറ്റുവേഷൻ നോക്കിയപ്പോൾ പറഞ്ഞിരുന്നത് ഇവർ കുറച്ച് സെൽഫിഷ് ആയിട്ടുള്ള പേഴ്സൺസ് ആണ്. അതുപോലെ തന്നെ സ്വന്തം കാര്യത്തിന് കൂടുതലൊരു പ്രയോറിറ്റി കൊടുക്കുക, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും മനഃപൂർവ്വമായിട്ട് അവരും കൂടി അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു സിറ്റുവേഷൻ വേഴ്സ് ആവും എന്നറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും ചിലപ്പോൾ അതിനകത്ത് അവർ റീസണായിട്ട് മാറിയിട്ടുണ്ടാവുക. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു എനർജി വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു മാനസാന്തരം വന്ന് നിൽക്കുന്നൊരവസ്ഥയാണ്. അത് മാത്രമല്ല, ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരു കുട്ടി വളരെ സ്നേഹത്തോടു കൂടി ഒരു വൈറ്റ് ഹോഴ്സിനെ തടയിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഇമേജാണ്. അതായത് ആ ഒരു ക്രീച്ചർ അല്ലെങ്കിൽ ഒരു ജീവിനോട് പോലും ആ ഒരു സ്നേഹം കാണിക്കുന്ന, അല്ലെങ്കിൽ അത്രയും ആ ഒരു പ്ലസൻ്റായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോടുണ്ടാവുന്ന ആ ഒരു സ്നേഹം, ആത്മബന്ധം, അല്ലെങ്കിൽ ആ ഒരു പഴയ ഓർമ്മകൾ, കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു റിയലൈസേഷൻ കൂടിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ലൈഫിൽ അവർക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവായിരിക്കാം. ചിലപ്പോൾ അവരുടെ ലൈഫിൽ ഇപ്പോൾ അതുപോലെയുള്ള ഇൻസിഡൻസോ കാര്യങ്ങളോ എന്തെങ്കിലും നടക്കുന്നുണ്ടാവാം. മറ്റെന്തെങ്കിലും ഒരു ഗ്രീനറി സൈഡ് കണ്ടു പോയൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നുള്ളൊരു തിരിച്ചറിവായിരിക്കാം. അങ്ങനെയുള്ള ഒരു എനർജി നമുക്ക് ശക്തമായിട്ട് തന്നെ കാണുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ജഡ്ജ്മെൻറ്റ് എനർജി ആണെന്നുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഇന്നലത്തെ റീഡിങ്ങിനകത്ത് നമുക്ക് ആ ഒരു ജഡ്ജ്മെൻറ്റ് എനർജി കോമൺ ആയിട്ട് കയറി വന്നിട്ടുണ്ടെന്നുള്ളത് തോന്നുന്നു. അപ്പോൾ അവിടെയും ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ഒരു സെൽഫ് റിഫ്ലക്റ്റീവ് മൂഡാണ് ഈ ഒരു എനർജി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഒരു റിന്യൂവൽ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്, നമ്മളുടെ കർമാസ് റിഫ്ലക്റ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു എനർജിയാണ്. അങ്ങനെ പലതരത്തിൽ വേണമെങ്കിലും നമുക്കതിനെ ഡിസ്ക്രൈബ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും സെൽഫ് റിഫ്ലക്റ്റീവ് മൂഡ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളെ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്തായിരുന്നു, നിങ്ങളോട് കാണിച്ചത് എന്തായിരുന്നു, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ആ ഒരു പേഴ്സൺ ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുമാത്രമല്ല ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഡെപ്ത് അല്ലെങ്കിൽ ആ ഒരു ഡീപ്പനിങ് കൂടിയാണ് നമുക്കതിലൂടെ കാണാൻ കഴിയുന്നത്.
ഒരുപക്ഷെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവരുടെ ഒരു ലൈഫ് തന്നെ മാറ്റിമറിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ പൊതുവായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, അല്ലെങ്കിൽ അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങൾ വന്നതിന് ശേഷം മാറിയിട്ടുണ്ടാവാം. അതായത് മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്ന അവരുടെ ലൈഫിൽ മൊത്തത്തിലൊരു മാറ്റം കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്. കാരണം ചില വ്യക്തികൾ നമ്മളുടെ ലൈഫിൽ തന്നെ ഒരു ടേണിംഗ് പോയിൻ്റ് ആയിട്ട് മാറാറുണ്ട്. ഇപ്പോൾ ചിലവർ നമ്മുടെ ലൈഫിലേക്ക് എൻട്രി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചകൾ, അല്ലെങ്കിൽ നമ്മളെ തന്നെ മാറ്റിമറിച്ച് മറ്റൊരു വ്യക്തിയാക്കാനായിട്ട് ചിലപ്പോൾ സഹായിച്ചെന്നിരിക്കും. അല്ലെങ്കിൽ നമ്മളുടെ ഒരുപാട് നടക്കാതെ പോയ ആഗ്രഹങ്ങൾ നമ്മളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന വ്യക്തിയുടെ ഒരു പോസിറ്റീവ് ഊർജ്ജം കൊണ്ട് നമുക്കതെല്ലാം എത്തിപ്പിടിക്കാനായിട്ട് കഴിഞ്ഞെന്നിരിക്കും. അപ്പോൾ അത്തരത്തിൽ വളരെ പോസിറ്റീവായിട്ട് തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ അങ്ങനെയുള്ള തോന്നലുകളാണ് നിങ്ങളെക്കുറിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ ലാസ്റ്റ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു ഏസ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ വളരെ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു കോൾഡ് സ്റ്റേറ്റിലാണ്, രണ്ടുപേരും തമ്മിൽ അനക്കമില്ല, കമ്മ്യൂണിക്കേഷൻ ഇല്ല, അങ്ങനെയൊക്കെ ഇരിക്കുന്നൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോടൊന്ന് സംസാരിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഓപ്പണായിട്ട് തുറന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു സൺ എനർജി എന്ന് പറയുന്നതും അത് തന്നെയാണ്, വെളിച്ചമാണ്. അപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഓപ്പണായിട്ട് കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു പവർ ഇപ്പോൾ ചില കേസിൽ നമുക്ക് കാണാം. ഇത് തുറന്ന് പറയാനുള്ള പേടി കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ സ്വയം ഈഗോ ഉള്ളത് കൊണ്ട് തന്നെ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മോശക്കാരായി പോകുമെന്ന് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കാൻ ആ ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ നിയർ ഫ്യൂച്ചറിലേക്ക് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാം ആ ഒരു ഷാഡോ എനർജിയിൽ നിന്ന് ട്രൂത്തിലേക്കുള്ളൊരു ഷിഫ്റ്റിംഗ് സംഭവിക്കുന്നുണ്ട്. അതായത് ഇതിനകത്ത് പല കാര്യങ്ങളും ഇപ്പോഴും നിങ്ങൾക്ക് മിസ്റ്ററി ആയിട്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഷാഡോ എന്ന് പറയുന്നത് തന്നെ നിഴലാണ്, ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥ, ഒരുപാട് കള്ളത്തരങ്ങൾ, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് കടന്നു പോകുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു ചേഞ്ച് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ആ ഒരു ട്രൂത്ത്, സത്യം, അല്ലെങ്കിൽ ആ ഒരു വെളിച്ചം നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരുന്നു എന്നുള്ളത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും തിരിച്ചറിവില്ലാതെ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി വേണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് സാധ്യമായി വരും എന്നുള്ളതാണ്. ഇതിനകത്ത് ആ ഒരു നെഗറ്റീവ് എനർജി ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഇതിനകത്ത് നിങ്ങളുടെ ബന്ധത്തിനെ തടസ്സപ്പെടുത്തുന്ന എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ആ ഒരു ഇരുട്ടിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് സാധിക്കും എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെൻറ്റ്സ് എനർജീസ് നമുക്ക് വന്നിട്ടുണ്ടാവും. ഒരു പക്ഷേ ഈ ഒരു റീഡിങ് കാണുന്ന കൂടുതൽ വ്യക്തികൾ മാരീഡ് ആയിട്ടുള്ളവരായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു ഹസ്ബൻഡിനോ വൈഫിനോ വേണ്ടിയൊക്കെ ആയിരിക്കാം നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഒരു ദൃഢമായ ബന്ധം വേണം, ആ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്ന വ്യക്തികളൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബന്ധത്തിനൊരു ബേസ് ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളിൽ നിന്നും മാറിപ്പോയ, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ കുട്ടികളെ വിട്ട് മാറിപ്പോയൊരു വ്യക്തിയാണ് നിങ്ങളുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ വൈഫോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്കുള്ള ഒരു തിരിച്ചു വരവ്, അല്ലെങ്കിൽ ഒരു കമ്മിങ് ബാക്ക്, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ സത്യം മനസ്സിലാക്കി വരുന്ന ഒരവസ്ഥയാണ് നമുക്കതിലൂടെ കാണാൻ കഴിയുന്നത്.
അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് കുട്ടികളൊക്കെ ഇൻവോൾവ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മളോട് നേരത്തെ പറഞ്ഞ പോലെ കുറച്ചും കൂടി മെച്യൂറായിട്ടുള്ള ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള വ്യക്തികളുടെ ഒരു എനർജി ആയിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണറിന്റെ ആണെന്നുണ്ടെങ്കിലും എത്ര മോശപ്പെട്ടൊരവസ്ഥയിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും അവിടെ നിന്ന് ഉള്ള ആ ഒരു തിരിച്ചു വരവ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നൊരവസ്ഥ, ചില സത്യങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ തന്നെ ഒരു കാഴ്ചപ്പാടിനൊരു മാറ്റം ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡ് കാണിച്ചു തരുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മളുടെ മനസ്സിനകത്ത് പതിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ചില ദേഷ്യമായിരിക്കാം, മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ആയിരിക്കാം, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ക്ലാരിറ്റി ഉണ്ടാവുന്ന അവസ്ഥ, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചതുപോലെയല്ല ഈ വ്യക്തി, ഇന്നതുപോലെയാണ്, അല്ലെങ്കിൽ എന്റെ കാഴ്ചപ്പാട് തെറ്റായിരുന്നു, ഇതായിരുന്നു ശരി എന്നൊക്കെയുള്ള ആ ഒരു മാറ്റം, തിരിച്ചറിവ്, ആ ഒരു റിഫ്ലക്ഷനൊക്കെ നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്ത് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളെല്ലാം ഓവറോൾ എനർജീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു സിറ്റുവേഷൻ എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ ഈ ഒരു പേഴ്സന്റെ കറൻറ്റ് ഫീലിങ്സ് എങ്ങനെയാണ്, നിയർ ഫ്യൂച്ചർ എങ്ങനെയാണ്, എല്ലാത്തിന്റെ ഓവറോൾ എനർജിയിൽ നിന്നാണ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മളിനി പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളോ എടുക്കുന്നില്ല. കാരണം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങളും ഇതിനകത്ത് വന്നതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നതാണോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു വാല്യൂ ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കണം, അല്ലെങ്കിൽ ഒരു സത്യം തെളിയണം, സത്യം ജയിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.